അനുഗ്രഹദാതാവായ ദൈവമേ, തിരുസഭയെ നയിക്കുന്ന ലെയോ പതിനാലാമൻ പാപ്പയെയും മറ്റെല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അവരുടെ ദൈവിക ശുശ്രൂഷകളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നേറാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാനിധിയായ ദൈവമേ, വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ ജീവിതത്തിൽ എപ്പോഴും ദൈവഹിതം അന്വേഷിക്കുവാനും നിറവേറ്റുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ആസന്നമായിരിക്കുന്ന ക്രിസ്മസ് ദിനങ്ങളിൽ ഞങ്ങളിൽ പിറക്കുന്ന ഉണ്ണീശോയെ, പുൽക്കൂട്ടിൽ അങ്ങയെ മാറോട് ചേർത്ത് പിടിച്ച പരിശുദ്ധ മറിയത്തെയും വിശുദ്ധ യൗസേപ്പിനെയും പോലെ എല്ലാ മാതാപിതാക്കളെയും അവരുടെ മക്കളെ സ്നേഹത്തോടെയും കരുതലോടെയും ചേർത്ത് പിടിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഞങ്ങളുടെ ആശ്രയമായ ദൈവമേ, പ്രാർത്ഥനാ ജീവിതത്തിൽ അർത്ഥം കാണാതെ ദൈവവിശ്വാസത്തിൽ നിന്ന് അകന്നു കഴിയുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് അങ്ങയുടെ അരൂപിയുടെ ചൈതന്യം നൽകി പ്രാർത്ഥനയുടെ ആവശ്യകതയും അതുവഴി ലഭിക്കുന്ന ആശ്വാസവും അവർക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
തിരുഹൃദയനാഥനായ ദൈവമേ, നസ്രത്തിലെ തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിൽ പരസ്പര വിശ്വാസത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും ജീവിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന സകലരുടെയും പാപങ്ങളും കറകളും നീക്കി അങ്ങേ കരുണ അവരിൽ വർഷിച്ച് അവരെ നിത്യാനന്ദത്തിന് അർഹരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.